അപർണ, നമസ്കാരം.
നമസ്കാരം.
ഈ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനമൊക്കെ കഴിഞ്ഞു. പക്ഷേ ഒരു ചെറിയ കല്ലുകടി എന്ന പോലെ പത്തനംതിട്ടയിൽ നിന്നുള്ള ഒരു എ പത്മകുമാർ, അദ്ദേഹം മുൻ എം എൽ എ കൂടിയാണ്, അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. എങ്ങനെ കാണുന്നു അതിനെക്കുറിച്ച്?
അത് എല്ലാ സമ്മേളനങ്ങൾ കഴിയുമ്പോഴും സാധാരണഗതിയിൽ എന്തെങ്കിലുമൊക്കെ പൊട്ടലും ചീറ്റലും ഉണ്ടാവും. ഇക്കുറി അതിനേക്കാളൊക്കെ സമാധാനപരമായി അവസാനിച്ച ഒരു സമ്മേളനമാണ് ഇക്കുറി. പക്ഷെ അതിലുണ്ടായ ഒരു പ്രശ്നം പത്തനംതിട്ടയിൽ നിന്ന് വീണ ജോർജിനെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പ്രത്യേക ക്ഷണിതാവായി കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ എ പത്മകുമാറിനുള്ള അമർഷം അദ്ദേഹം രേഖപ്പെടുത്തിയത് ഫേസ്ബുക്ക് പോസ്റ്റ് വഴിയാണ്. പക്ഷേ അതിലൊരു കഴമ്പുണ്ടോ? കാരണം പത്തനംതിട്ടയിൽ നിന്ന് വീണ ജോർജ് അല്ലെങ്കിൽ മറ്റാര്, എ പത്മകുമാറിനെയാണോ പാർട്ടി പരിഗണിക്കേണ്ടിയിരുന്നത്? കാരണം സി പി എമ്മിന്റെ പ്രത്യയശാസ്ത്രവുമായി ഒക്കെ തന്നെയും ചേർന്ന് പോകുന്ന നിലയിലായിരുന്നോ തന്റെ മുൻകാല പ്രവർത്തനങ്ങളെന്ന് എ പത്മകുമാർ ആലോചിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പൊ ഒരു സൈഡിൽ വീണ ജോർജിന്റെ ന്യൂനതകൾ പറയുമ്പോൾ പത്മകുമാറിന്റെ രാഷ്ട്രീയ നിലപാടുകൾ കൂടി നമുക്ക് ചിലപ്പോൾ പരിശോധിക്കേണ്ടതായ ഒരു സാഹചര്യമുണ്ട്. കാരണം ശബരിമല വിഷയത്തിൽ ആ സമയത്തൊക്കെ തന്നെയും പത്മകുമാർ എടുത്തിട്ടുള്ള നിലപാട്, പ്രത്യേകിച്ചും സി പി എം വലിയ രീതിയിൽ പ്രതിരോധത്തിലായപ്പോൾ, അതായത് ലിംഗനീതിക്ക് വേണ്ടിയുള്ള ഒരു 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 വിധി വന്ന സമയത്ത് അതിനോടൊപ്പം നിൽക്കാൻ സംസ്ഥാന ഭരണകൂടം തീരുമാനിക്കുമ്പോൾ ആ സമയത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന എ പത്മകുമാർ എടുത്ത നിലപാട്, ആ നിലപാട് അത് അതൊരു ശരിയായ നിലപാടായിരുന്നു എന്ന എന്ന അഭിപ്രായം എനിക്ക് വ്യക്തിപരമായി ഇല്ല. എ പത്മകുമാറിനേക്കാളും അതുകൊണ്ട് തന്നെ ഏത് നിലയ്ക്കും ഒരു സ്ത്രീ എന്ന പരിഗണന വെച്ച് കൊടുക്കുകയാണെങ്കിലും, അല്ലെങ്കിൽ പത്തനംതിട്ടയിൽ നിന്ന് പത്മകുമാറാണോ വീണ ജോർജ് ആണോ മികച്ച കാൻഡിഡേറ്റ് ഈ പറയുന്ന പോലെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എന്ന് ചോദിച്ചാൽ ഞാൻ ഉറപ്പായും പറയും അത് വീണ ജോർജ് ആണ് എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും
ഇവിടെ ഇവിടെ പത്മകുമാർ അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയിലേക്ക് യോഗ്യനാണോ അയോഗ്യനാണോ എന്നുള്ളതിനേക്കാൾ ഉപരി അദ്ദേഹം പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നമുക്കറിയാം. സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ട ഒരാളുടെ യോഗ്യതയെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതിൽ കഴമ്പില്ല എന്നുള്ളതാണ്. കാരണം ഒരു പാർട്ടി ബ്രാഞ്ച് അംഗത്തിൽ നിന്ന് ബ്രാഞ്ച് അംഗം ആവണ എങ്ങനെയാണ്? ഒരു പാർട്ടി മെമ്പർഷിപ്പ് ഫുൾ മെമ്പർഷിപ്പിലേക്ക് എടുക്കുന്നതിനുള്ള ഒരു കാലതാമസത്തെ കുറിച്ച് നമുക്കറിയാം. അതിനുശേഷം പിന്നീട് ബ്രാഞ്ചിൽ നിന്ന് ലോക്കൽ കമ്മിറ്റിയിലേക്കും ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് ജില്ലാ കമ്മിറ്റിയിലേക്കും പിന്നീട് സംസ്ഥാന കമ്മിറ്റിയിലേക്കൊക്കെ കയറി വരുന്ന ഒരു രീതിയാണ് സി പി എമ്മിനുള്ളത്. ഇത് ഇപ്പോൾ ഇവരെ മന്ത്രിയായിട്ട് പാർലമെന്ററി രംഗത്ത് മന്ത്രിയായിട്ട് കൊണ്ടുവരുന്നതിന് ഒരു തടസ്സവുമില്ല. അവരെ കഴിഞ്ഞ തവണ ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുക്കുന്നു, ഈ തവണ അവരെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എടുക്കുന്നു. അവരെ ഏത് രീതിയിലാണ് അവരുടെ പ്രാതിനിധ്യം പാർട്ടിയിൽ ഉറപ്പിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഓർത്തഡോക്സ് സഭയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഒരു പോസ്റ്റിലേക്ക് ഇത്തരം ഒരു ചുമതലകളുള്ളൊരു സംസ്ഥാന കമ്മിറ്റിയിലേക്ക് അവർ കയറി വരുന്നത് തീർച്ചയായിട്ടും ഓർത്തഡോക്സ് സഭയുടെ പ്രതിനിധി എന്ന രീതിയിൽ മാത്രമായിട്ട് എടുക്കേണ്ടതില്ലേ?
അങ്ങനെയാണെങ്കിൽ ജോൺ ബ്രിട്ടാസിന്റെ കാര്യം
ആ അതേ അതേസമയം അവർക്കൊരു പാർട്ടി പാരമ്പര്യം, പാർട്ടി കേഡർ.
അല്ല, ഇത് എന്തുകൊണ്ടാണ് വീണ ജോർജിന്റെ കാര്യത്തിൽ മാത്രം ഈ ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ജോൺ ബ്രിട്ടാസ് ഈ പറയുന്നത് പോലെ ബ്രാഞ്ച് കമ്മിറ്റിയിലുണ്ടായി, ലോക്കൽ കമ്മിറ്റിയിലുണ്ടായി, ഏരിയ കമ്മിറ്റിയിലുണ്ടായി, ജില്ലാ കമ്മിറ്റിയിലുണ്ടായി, അതിനുശേഷം സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വന്നയാളാണോ? അല്ലല്ലോ.
അല്ല, ഈ പറഞ്ഞ പ്രശ്നം അവിടെയുണ്ട്. ഈ പറഞ്ഞ പ്രശ്നം ഒരുപക്ഷെ അപ്പൊ അദ്ദേഹം ഉന്നയിച്ച ആ ഒരു ഒരു അതൊരു ഒരു ലൈനാണെങ്കിൽ,
ആ അല്ല, അങ്ങനെ ഇപ്പോൾ ഒ എൻ വി കുറുപ്പിനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത് പാർട്ടി എന്തടിസ്ഥാനത്തിലായിരുന്നു?
അല്ല, മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നത് പോലെയാണോ ഒരു പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ഇരിക്കാനുള്ള യോഗ്യത നേടുന്നത്?
അത് എല്ലാ കാല അല്ല അത് എല്ലാ കാലഘട്ടത്തിലും അല്ല, എല്ലാ സമയത്തും ഈ പറയുന്നത് പോലെ ഇപ്പൊ വീണ ജോർജ് അല്ല, ഇപ്പൊ വീണ ജോർജ് ആണല്ലോ പർട്ടിക്കുലർ വിഷയം. വീണ ജോർജ് അല്ലെങ്കിൽ പത്തനംതിട്ടയിൽ നിന്ന് മറ്റാരും? സാധാരണഗതിയിൽ എങ്ങനെയാണ് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുക, അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിക്ക് എല്ലാ ജില്ലകളുടെയും ഒരു പ്രതിനിധി ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ തന്നെയാണല്ലോ എപ്പോഴും ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ജില്ലാ കമ്മിറ്റിയിലേക്ക്
അല്ല, ഞാൻ വീണ ജോർജിന് പകരം ആരെ എന്നുള്ള ചോദ്യമല്ല ഞാൻ ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, പാർട്ടി ഈ ഇത്തരം പാർട്ടി സംവിധാനത്തിലൂടെ കടന്നു വന്ന് ആ ഇത്തരം ചുമതലകളിലേക്ക് വരേണ്ട ഒരാള് പെട്ടെന്ന് തന്നെ എലിവേറ്റ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ,
അല്ല അല്ല അങ്ങനെ ചുമതലകളിലേക്ക് വരേണ്ട ആൾക്കാരാണ് എന്നൊക്കെ നിഷ്കർഷിക്കേണ്ടതുണ്ടോ ഈ കാലത്ത്? പ്രത്യേകിച്ചും ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി. ഇപ്പോ അങ്ങനെയാണെങ്കിൽ M V Nikesh Kumar M V Nikesh Kumar ഇപ്പോ ജില്ലാ കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാണ്, കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ പ്രത്യേക ക്ഷണിതാവാണ്. അത് അത് കാലഘട്ടത്തിനനുസരിച്ച് പ്രത്യേകിച്ച് പാർട്ടിക്ക് കൂടെ നിർത്തേണ്ട ആളുകൾ എന്ന നിലയിലൊക്കെ തന്നെ ഈ പാർട്ടി ചേർത്ത് നിർത്തുന്ന മനുഷ്യരുണ്ടാകാം.
അല്ല ഉണ്ടാകാം, പക്ഷെ അത് അത് കൂടിക്കൂടി വരികയല്ലേ.
ഇപ്പോൾ അതിന് പകരം
ഇപ്പൊ നമുക്കറിയാം സി പി ഐ ഓരോ പാർട്ടികളുടെയും പേയ്മെന്റ് സീറ്റുകളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. എങ്ങനെയാണ് ആ പേയ്മെന്റ് സീറ്റുകളാവുന്നത്?
ഇതൊരു പേയ്മെന്റ് സീറ്റ് എന്നതല്ലല്ലോ.
അവരൊന്നും പാർട്ടി മെമ്പർമാരല്ല, അല്ലാത്തവരൊന്നും അല്ല. പക്ഷേ ഒരു പാർട്ടി മെമ്പർഷിപ്പ് ഏത് പാർട്ടി ആയിക്കോട്ടെ ഏത് പാർട്ടി ആയിക്കോട്ടെ മെമ്പർഷിപ്പ് കൊടുക്കുന്നതിന് ഒരു മാനദണ്ഡമൊക്കെ ഉണ്ട്.
അല്ല, ഇപ്പോ ഇപ്പോ
പക്ഷേ ഈ പേയ്മെന്റ് സീറ്റുകളെ കുറിച്ചുള്ള ചർച്ചകൾ വരുന്നത് എങ്ങനെയാ? കഴിഞ്ഞ തവണ
അല്ല, പേയ്മെന്റ് സീറ്റ് നമുക്ക് മനസ്സിലാക്കാം, പേയ്മെന്റ് സീറ്റിന്റെ കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ഏത് അതുപോലെ തന്നെ പേയ്മെന്റ്, ഇവിടെ പേയ്മെന്റ് വന്നൊരു ഡീൽ എന്ന് പറയുന്നത് ഓർത്തഡോക്സ് സഭയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡീലായിട്ട് ആണ് പത്മകുമാർ അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്.
പക്ഷേ അല്ല, ഓർത്തഡോക്സ് സഭയുമായി സഭയുടെ ശരി സഭയുടെ ഒരു പ്രതിനിധിയായി ഒരാൾ ഉണ്ടാകുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, സഭയുടെ ഒരു പ്രതിനിധിയായി വീണ ജോർജ് ഉണ്ടാകുന്നു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്താണ് കുഴപ്പം? സഭയുടെ പ്രതിനിധിയായി വീണ ജോർജിന് വന്നുകൂടെ? ഈ പറയുന്നത് പോലെ
അല്ല, ഒരു പാർട്ടി തലത്തിലെ പാർട്ടിയുടെ ചെറിയ ചെറിയ തലങ്ങൾ മുതൽ പ്രവർത്തിച്ചു വന്നാൽ ഈ പറയുന്ന ചോദ്യം അവിടെ ഉദിക്കുന്നില്ല.
ഇല്ല, ഈ പാർട്ടിയുടെ ചെറിയ തലം മുതൽ അല്ല, ഒരു നിമിഷം. കെ കെ ശൈലജ ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. കെ കെ ശൈലജ ഏത് കാലഘട്ടത്തിലാണ് ഈ പറയുന്നത് പോലെ പാർട്ടി പ്രവർത്തനം തുടങ്ങിയത് അറിയാമോ? കെ കെ ശൈലജ അധ്യാപികയായതിനു ശേഷം പാർട്ടി പാർട്ടിയുടെ ഭാരവാഹിത്വത്തിലേക്ക് വന്ന ഒരാളാണ്. കെ കെ ശൈലജ അതിനു മുമ്പ് എസ് എഫ് ഐയിലോ ബാലസംഘത്തിലോ ഒന്നും പ്രവർത്തിച്ചിരുന്ന ഒരാളല്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറയേണ്ടിയില്ല ബാലസംഘത്തിൽ പ്രവർത്തിച്ച്, എസ് എഫ് ഐ പ്രവർത്തിച്ച്, ബ്രാഞ്ചിൽ പ്രവർത്തിച്ച്, ലോക്കൽ കമ്മിറ്റി പ്രവർത്തിച്ച്, ഏരിയ കമ്മിറ്റി പ്രവർത്തിച്ച്, അങ്ങനെ പറയാം. അങ്ങനെയല്ല, കെ കെ ശൈലജ അങ്ങനെ വന്ന ആളാണ് അല്ലല്ലോ. ഇന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. എന്തുകൊണ്ടാണ്? അവരുടെ വ്യക്തിപ്രഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കെ കെ ശൈലജ കേരള സി പി എമ്മിലെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ഏക വനിതാ പ്രതിനിധിയാണ് K K Shailaja. K K Shailaja ഈ പറയുന്നത് പോലെ കെ കെ ശൈലജയ്ക്ക് ഈ പ്രശ്നം മാന ഈ ഈ സംഭവം മാനദണ്ഡമാക്കേണ്ടതല്ലേ? അതായത് ചില സമയത്ത് എന്താണ് വ്യക്തിപ്രഭാവത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ തന്നെയും അങ്ങനെയാണെങ്കിൽ എല്ലാ കാര്യങ്ങളിലും എക്സെപ്ഷണൽ കേസസ് ഇല്ലേ? ഇപ്പോ മുഖ്യമന്ത്രി pinarayivijayan ഈ പറയുന്നത് പോലെ പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രായം മാനദണ്ഡമാക്കുകയാണെങ്കിൽ അദ്ദേഹം ഈ പറയുന്ന നേതൃപദവികളിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ടതുണ്ട്. പക്ഷെ ചില ഇളവുകൾ അത് എല്ലാ പ്രസ്ഥാനങ്ങളും കൊടുക്കില്ലേ? ചില ഇളവുകൾ കൊടുക്കും, അത് കാലത്തിനനുസരിച്ചാണ്, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഈ പറയുന്നത് പോലെ എ പത്മകുമാറിന്റേത് വെറുതെ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു ജലസിക്കപ്പുറത്തേക്ക് മറ്റൊന്നും ഞാൻ കാണുന്നില്ല. ഇപ്പോ ഇതിനൊക്കെ അടി ഇതിനൊക്കെ മറ്റൊരു തലം എന്താണ്? പാർട്ടിക്ക് ഗുണം ചെയ്യുക എന്നുള്ളതാണ്. അത് പത്മകുമാറിനെക്കാളും വീണ ജോർജിന് ചെയ്യാൻ കഴിയുമെന്ന് പാർട്ടി വിശ്വസിക്കുന്നു. അത് തെറ്റാണെന്ന് തെളിയിക്കുകയാണെങ്കിൽ അതിന് ഉത്തരം പറയേണ്ടത് പിന്നീട് സി പി എം
ഒരുപക്ഷെ പാർട്ടിയിലേക്ക് കടന്നു വരുന്ന വനിതകളുടെ ഒരു പ്രാതിനിധ്യം അത്ര കണ്ട് വരുന്നില്ല എന്നുള്ളതുകൊണ്ട് ഇങ്ങനെ കടന്നു വന്നിരിക്കുന്ന ഒരു പ്രതിനിധിയെ അതിനകത്ത് ഉൾപ്പെടുത്തി പാർട്ടിയുടെ ഒരു മുഖം മെച്ചപ്പെടുത്തുക എന്നുള്ളത് കൂടി ഒരുപക്ഷെ പാർട്ടി ഉദ്ദേശിക്കുന്നുണ്ടാവും അല്ലെ?
അതുണ്ടാവും കേട്ടോ. കാരണം ഈ പറയുന്നത് പോലെ അക്കാര്യത്തിലൊക്കെ നമ്മൾ എപ്പോഴും വിചാരിക്കുന്നത് പുരോഗമന ചിന്താഗതിക്കാർ എന്ന് കരുതുന്നത് സി പി എമ്മിനെയാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി ഈ പറയുന്ന പോലെ സ്ത്രീകളുടെ അല്ലെങ്കിൽ ജെൻഡർ ഇക്വാളിറ്റിയുടെ ഒക്കെ കാര്യത്തിൽ കുറച്ചുകൂടി അനുഭാവപൂർണമായ മനോഭാവം സ്വീകരിക്കുന്നത് സി പി എം ആണ് എന്നതാണ് പൊതുവേ ഉള്ള ഒരു വെപ്പ്. പക്ഷെ അവിടെ പോലും, അതായത് ഞാൻ നേരത്തെ പറയാൻ ശ്രമിച്ചത്, സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ളത് ഒരൊറ്റ സ്ത്രീ, ആ കേന്ദ്ര കമ്മിറ്റിയിൽ എത്ര സ്ത്രീകളുണ്ട്, ഈ പറയുന്ന പോലെ പോളിറ്റ് ബ്യൂറോയിൽ എത്ര സ്ത്രീകളുണ്ട്. അപ്പോ ഈ പറയുന്നത് പോലെ ഒരു വനിതാ പ്രാതിനിധ്യം ഉണ്ടാകേണ്ടതുണ്ട് എന്നത് പാർട്ടി ഇപ്പോൾ ചിലപ്പോൾ നിഷ്കർഷിക്കുന്നുണ്ടാവും. അതുകൊണ്ടുകൂടിയായിരിക്കാം ഇപ്പോൾ ഈ പറയുന്ന സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുമ്പോൾ ആ ഇത്രയധികമെങ്കിലും സ്ത്രീകളുടെ ഒരു, അതായത് ഇപ്പൊ സി എസ് സുജാത സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്, കേന്ദ്ര കമ്മിറ്റി അംഗമാണ് സി എസ് സുജാത. ആ ഇപ്പോൾ സൂസൻ കൊടിയെ ഒഴിവാക്കിയിട്ടുണ്ട്. പകരം ഒരു വനിതയെ കൊണ്ടുവരിക എന്ന് പറയുന്നത് എന്താണ്? സൂസൻ കൊടിയനെയല്ലേ ഒഴിവാക്കിയിരിക്കുന്നത്? സൂസൻ കൊടി
തീർച്ചയായിട്ടും. ഇനിയിപ്പോ ഇപ്പൊ ഈ പത്മകുമാറിന്റെ നടപടിയെ പാർട്ടി സംസ്ഥാന നേതൃത്വം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. എം വി ഗോവിന്ദനാഥ് തള്ളി പൂർണ്ണമായിട്ടും തള്ളി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ശിക്ഷണ നടപടികൾ സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ അത് എത്രമാത്രം ആയിരിക്കും?
അച്ചടക്ക നടപടി സ്വാഭാവികമായും ഉണ്ടാകേണ്ടതാണ്. സി പി ഐ എമ്മിന്റെ ഒരു ചരിത്രം അതാണല്ലോ. കാരണം പാർട്ടിക്കുള്ളിൽ പറയേണ്ടത് പാർട്ടിക്കുള്ളിൽ പറയണം എന്നുള്ളത് എല്ലാ കാലത്തും ഈ പറയുന്നത് പോലെ ഒരു സി പി ഐ എമ്മിന്റെ എല്ലാ കാലത്തെയും ഒരു ഒരു നിഷ്കർഷയാണ്. അതായത് അവരുടെ അവരുടെ ചട്ടക്കൂടിന് പുറത്തു പോയി.
തീർച്ചയായിട്ടും. പക്ഷെ വേറൊരു കാര്യമുള്ളത്, വേറൊരു പ്രത്യേകതയുള്ളത്, മുൻകാലങ്ങളിൽ ഇങ്ങനെ തള്ളിപ്പറഞ്ഞു പോകുന്നവർക്കൊന്നും കാര്യമായ സ്ഥാനമാനങ്ങൾ കിട്ടാറുണ്ടായിരുന്നില്ല. അതേസമയം ഇപ്പോൾ മറ്റു പാർട്ടികൾ അവരെ സ്വീകരിക്കുകയും അതുവഴി ഇപ്പോ ഓരോ വോട്ടാണെങ്കിൽ ഓരോ വോട്ട്, അല്ലെങ്കിൽ നൂറ് വോട്ടാണെങ്കിൽ നൂറ് വോട്ട്, ആയിരം വോട്ടാണെങ്കിൽ ആയിരം വോട്ട് വർദ്ധിപ്പിക്കുന്നതിന് എതിർ സംഘങ്ങൾ വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സമയം കൂടിയല്ലേ ഉള്ളൂ. അപ്പൊ അത് ഇത്തരത്തിലുള്ള കർശന നടപടികൾ എടുത്താൽ ഒരുപക്ഷെ ദൂരവ്യാപകമായി പ്രത്യാഘാതം ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ബി ജെ പിയുടെ ഒരു വളർച്ചയൊക്കെ നോക്കി
അല്ല, നമ്മൾ പറയില്ലേ, ഒരു പഴക്കൂടയിൽ ചീഞ്ഞിട്ടുള്ള ഒരു പഴം ഉണ്ടെങ്കിൽ മൊത്തം പഴവും കേടാക്കുന്നതിനേക്കാളും നല്ലതല്ലേ ആ പഴം എടുത്ത് കളയുക. അതാണ് ഏറ്റവും മിനിമമായി ചെയ്യാൻ പറ്റുന്ന രാഷ്ട്രീയ നയം എന്നുള്ളത്. അതാണ്, അത്രമാത്രമേ ചെയ്യാനുള്ളൂ. ഈ പറയുന്നത് പോലെ പത്മകുമാർ ഇതിനു മുൻപും ബി ജെ പി മനോഭാവമുള്ള ഒരു cpim കാരനാണെന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ പുതിയ താവളങ്ങൾ തേടി പോകാം, പോകാതിരിക്കാം. അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന കാര്യം സുനിശ്ചിതമാണ്. കാരണം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി തന്നെ പത്മകുമാറിന്റെ പരസ്യ പ്രതികരണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തി കഴിഞ്ഞു. അതിന്റെ റിപ്പോർട്ട് ഓൾറെഡി തന്നെ സംസ്ഥാന കമ്മിറ്റിക്ക് സമർപ്പിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ പറയുന്നത് പോലെ മറ്റുള്ള പാർട്ടികളിലേക്ക് പോകുമെന്ന് കരുതി ഈ പറയുന്നത് പോലെ ഒരു ചീഞ്ഞ പഴമുണ്ടെങ്കിൽ ആ ചീഞ്ഞ പഴത്തെ ചുമക്കേണ്ടതില്ല എന്ന് തന്നെയാണ് എല്ലാ കാലത്തും cpim തീരുമാനിച്ചിട്ടുള്ളത്. ആ പഴം എടുത്തു കളഞ്ഞ് ബാക്കിയുള്ളവയെ സംരക്ഷിക്കുക എന്ന നിലപാട് തന്നെയായിരിക്കും ഇവിടെയും സംഭവിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.